നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്ക് ശുഭകരമല്ലാത്ത മറ്റൊരു വാർത്ത, അറബ് രാജ്യങ്ങൾ ഇന്ത്യയെ ഒറ്റപ്പെടുത്തുമോ? ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇന്ത്യയുടെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന I F S ഉദ്യോഗസ്ഥൻ ശിവശങ്കർ മേനോൻ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടുന്ന രീതിയിലേക്കാണ് ഈ നിയമം, അതായത് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഒട്ടനവധി ആളുകൾ, പ്രത്യേകിച്ചും മലയാളികളായ ആളുകൾ, ഇന്ത്യയിൽ ഒരു വിഭാഗം ആളുകൾ പ്രവാസി ജീവിതം നയിക്കുന്നവരാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായി അവർ ജീവിതം നടത്തി വരുന്നവരാണ്. അവരുടെ കുടുംബം അവിടെ ചെലവഴിക്കുന്നവരായിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് ഒഴുകുന്ന പണം, അതിൽ ഒരു പങ്ക് ഗൾഫ് രാജ്യങ്ങൾ, അതായത് അറബ് രാജ്യങ്ങളിൽ നിന്നും വരുന്നതും ഗൾഫ് രാജ്യങ്ങൾ, മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അവർ സമ്പാദിക്കുന്നത് എൻ ആർ ഐസിന്റെ പണമൊക്കെ ഇന്ത്യൻ ബാങ്കുകളിൽ നിക്ഷേപമായി സൂക്ഷിക്കാറുണ്ട്. ഒരു രീതിയിൽ പറഞ്ഞാൽ ഇവിടെ വലിയൊരു സാമ്പത്തിക മാന്ദ്യത്തിന് പോലും തുടക്കം കുറിക്കുകയാണോ എന്ന ചോദ്യത്തിന് കൂടി പ്രസക്തിയുണ്ട്. ഇത്രയും കാലം പ്രവാസി ലോകത്ത് വലിയ സംഭവ വികാസങ്ങളൊന്നുമില്ലായിരുന്നു. ഇന്ത്യയെക്കുറിച്ച് അഭിമാനത്തോടു കൂടി തന്നെയായിരുന്നു അറബ് രാജ്യങ്ങൾ എടുത്തു പറഞ്ഞത്. സൗദി ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, ഒമാൻ ആയിക്കോട്ടെ, എന്തിനധികം പറയുന്നു, കുവൈത്ത് ഇന്ത്യക്ക് ഇപ്പോഴും പിന്തുണ അറിയിക്കുകയാണ്. അപ്പോഴും വലിയ ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്. കാരണം പ്രവാസി ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമായി സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്. ഇവിടെ പൗരത്വ ഭേദഗതി വിഷയത്തിൽ പൗരൻ ആരാണ് എന്നത് ഡിഫൈൻ ചെയ്യുന്ന, നിർവചിക്കുന്ന കാര്യത്തിൽ ആത്യന്തികമായി പാർലമെന്റിന് തന്നെയാണ് സംസാരിക്കാനുള്ള അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള അവകാശമുള്ളത്. അതിനെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് പോലും കഴിയാത്ത സാഹചര്യത്തിൽ നിലവിൽ പൗരത്വ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പൗരത്വ ഭേദഗതിയിലും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന നിയമം, അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൊണ്ടുവന്നിരിക്കുന്ന നിയമ സാധുതയേറിയ ആ ബില്ല് പിന്നീട് രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാകുമ്പോൾ ഈ നിയമത്തിൽ ഇന്ത്യക്ക് പാളിച്ച പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് മലേഷ്യൻ പ്രധാനമന്ത്രിയും മറ്റ് രാജ്യത്തെ നേതാക്കളും പാകിസ്ഥാൻ ഈ കാര്യത്തിൽ നിർണായക താല്പര്യം എടുത്തുകൊണ്ട് ഇസ്ലാമിക് രാജ്യങ്ങളെ ഇസ്ലാമിക രാജ്യങ്ങളെ ഒരു ഒരു കുടക്കീഴിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം, ഇന്ത്യ മുസ്ലിം വിരുദ്ധ രാജ്യമാണ് എന്ന് പോലും പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം, ഇന്ത്യയിൽ എല്ലാവർക്കും ഏകത്വം തന്നെയാണ് കൊടുക്കുന്നതെന്നും നാനാത്വമാണ് ഇന്ത്യയുടെ സവിശേഷതയെന്നും എടുത്തു പറയുമ്പോൾ കുപ്രചരണങ്ങളും അപവാദങ്ങളും പ്രക്ഷോഭവും കലാപവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂമിയായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ വിദേശ രാജ്യങ്ങളിലെ മാധ്യമങ്ങളിൽ പോലും സ്ഫുരിക്കുമ്പോൾ അത് വലിയ ഭീഷണിയായി മാറുകയാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന മുൻ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന വ്യക്തിയുടെ ഈ പരാമർശത്തിന് പ്രസക്തിയേറുന്നത്. മറ്റുള്ളവർ ഇന്ത്യയിൽ നിന്നും പ്രവാസികളായി മറ്റ് അറബ് രാജ്യങ്ങളിൽ അവർ ജോലി സംബന്ധമായി ചെല്ലുമ്പോൾ അവിടെ വിവേചനമുണ്ടാകുമോ? അവർ ഇന്ത്യയെക്കുറിച്ച് എന്തായിരിക്കും ധരിക്കുക? നിലവിൽ ഇനി വിസ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ എന്ത് നടപടിയായിരിക്കും എടുക്കുക? ഇത്തരത്തിൽ ചെറിയ തോതിലെങ്കിലും ആശങ്കയുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിലവിൽ പോകാൻ കാരണം പ്രതിപക്ഷങ്ങളെ, പ്രത്യേകിച്ചും നിലവിൽ ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ കയ്യിലെടുക്കുന്നതിന് പകരം അവരെ അടിച്ചമർത്താനും അവരെ പേടിപ്പിക്കാനും ശ്രമിക്കുന്ന ഭരണ സർക്കാരാണ് ഇവിടെ ഉള്ളത് എന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷത്തിന് ഏറെക്കുറെ സാധിച്ചു എന്നതാണ് ഒരു പരിധിവരെ ഇവിടെ പ്രശ്നങ്ങൾ ആളിക്കത്താനുള്ള കാരണമായി മാറിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ചുള്ള അഭിമാനപൂർവമായ അന്തരീക്ഷത്തിൽ കോട്ടം തട്ടിയോ എന്ന സംശയം കൂടി ഇവിടെ നിലനിൽക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ഒമാൻ പോലുള്ള രാജ്യങ്ങളിൽ, സൗദി പോലുള്ള രാജ്യങ്ങളിൽ ഒക്കെ പാകിസ്ഥാൻ അവരുടേതായ രീതിയിൽ വർഗീയതയുള്ള രാജ്യമാണ് എന്ന് വരുത്തി തീർക്കാൻ ഇന്ത്യക്കെതിരെ ഒരു ശക്തമായ നീക്കം നടത്താൻ ശ്രമിക്കുന്നു. പാകിസ്ഥാൻ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ പെട്ടപ്പോഴും അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടാൻ മറ്റു രാജ്യങ്ങൾ വരുമ്പോഴും അവർക്ക് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. അവരുടെ ന്യൂനപക്ഷ വിഭാഗങ്ങളായ ആളുകൾ, കൊടിയ പീഡനം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനാണ് ഇന്ത്യ ഇത്തരത്തിൽ നിയമമിറക്കിയതെന്ന് പറയുമ്പോൾ ഇന്ത്യ വെട്ടിലാവുകയാണോ എന്ന ചോദ്യം ഇവിടെ ഉദിച്ചു വരുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.